തായംപൊയിൽ സഫ്ദർ ഹാഷ്മി ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ വായനക്കാരുടെ സംഗമം സംഘടിപ്പിച്ചു. തായംപൊയിൽ സഫ്ദർ ഹാഷ്മി ഗ്രന്ഥാലയം വായനക്കാരുടെ സംഗമം സംഘടിപ്പിച്ചു. എഴുത്തുകാരി ജിസ ജോസ് ഉദ്ഘാടനം ചെയ്തു. ബോറടിയെ മറികടക്കാനാണ് സാഹിത്യവും കലയും വിനോദോപാധികളും ഉണ്ടായതെന്നും സ്മാർട്ട് ഫോണുകൾ എല്ലാവരും സ്വന്തമാക്കിയതോടെ മനുഷ്യർ മടുപ്പനുഭവിക്കുന്ന സാഹചര്യം ഇല്ലാതായെന്നും ജിസ ജോസ് പറഞ്ഞു. വി വി പ്രിയ അതിഥിയെ പരിചയപ്പെടുത്തി. പെൺവായന മെയ് മാസ വിജയികൾക്ക് ജിസ ജോസ് ഉപഹാരം നൽകി. വിദ്യാർത്ഥികൾക്കായി നടത്തിയ അവധിക്കാലത്ത് എത്ര പുസ്തകം വായിക്കും ചാലഞ്ച് വിജയികൾക്കുള്ള സമ്മാനവും വിതരണം ചെയ്തു. കെ സി ശ്രീനിവാസൻ അധ്യക്ഷനായി. C V Harish Kumar, P P Satheesh Kumar എന്നിവർ സംസാരിച്ചു. News bureau, Mayyil.